പോയി കഴിഞ്ഞാണ്ടല്ലോ പിന്നുള്ള വഴി നോക്കിയേ. ഇതെന്താ ചെറിയ പിള്ളേർ സ്കൂളിൽ വരെ വരച്ചിട്ടുള്ളതാ. എന്തിട്ട് പരിപാടി മക്കളെ. നല്ല ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നേ. നല്ല തണവുണ്ടായിരുന്നേ, ഒരു രക്ഷയില്ലാത്ത തണവ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സ്ലീപ്പ് ബാഗ് ഇട്ടപ്പോൾ സെറ്റായി. അത് വെറുതെ വന്നിട്ട് വിളിക്കുമ്പോൾ ഗംഭീരതാണ്. സ്ലീപ്പ് ബാഗ് നല്ല സാധനമായിട്ട് വാങ്ങിച്ചെന്തായാലും. ഇവിടെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത് കണ്ടില്ലേ. നാളെ ഇന്നലെ രാത്രി ആയി പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ കയറി കിടന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു ഏറ്റവും സാധനം. നോക്കിയേ പുഴയൊക്കെ ഉള്ള കാരണേ നല്ല തണുത്ത കാറ്റടിക്കുക കാലത്ത് തന്നെ വന്നിട്ട് ഏറ്റവും സീനി. ഇവിടുന്നേ കുറച്ച് നേരം വൈകി എനിക്ക്. എത്ര മണിയായി? 7:45. വേഗം കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞു. കാലത്തത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഇവിടുന്ന് കണ്ട് തുടങ്ങും കയറ്റം. ഇവിടുന്ന് ഇത് തുടങ്ങി കഴിഞ്ഞ് പിന്നെ ഫുള്ളാണ്ട് കയറ്റം കയറ്റം കയറ്റാണ് ഫുള്ള്. സേങ്കാന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, സേങ്കാന്ന് പറഞ്ഞ സ്ഥലം പിടിക്കണമെന്ന്. അങ്ങനെ കയറ്റം കയറി പിന്നെ പടലുന്നതുകൊണ്ടിന്ന് അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് കേട്ടോ ഇനി. അങ്ങനെ നമ്മൾ നിന്നത് ഈ കാണുന്നതിലാട്ടാ. അങ്ങനെ ഞാൻ 6:45 കഴിയുമ്പോൾ എനിക്കുള്ളതാ. എന്നിട്ടിപ്പോൾ സമയം 9:15. അവർ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കി എന്നിട്ട് കഴിച്ചിട്ട് പോയാന്ന് പറഞ്ഞിട്ട് എന്നോട് നിർത്തി. അയ്യോ എന്ത് കയറ്റാ അവിടേക്ക് ഇറങ്ങിയിട്ട് കയറണ ആളത്. ചില്ലറ കയറ്റുന്നല്ലോ കേട്ടോ, ഗംഭീര കുത്തനെ കയറ്റാ. ഇനി ഇവിടെ നോക്കിയേ ഒരു 5-8 പ്രാവശ്യം എസ് ഇട്ടുള്ള പോലെ വഴി കഴിഞ്ഞ് കണ്ട മോളിക്ക് ആറ്റം വരെ പോവാണ്ട്, മോളിൽ ആറ്റം വരെ പോവാണ്ട്, വീണ്ടും തിരിച്ചിങ്ങനെ പോവുക. അങ്ങനത്തെ വഴി ഇറങ്ങി മൊത്തം. അയ്യോ അവരുടെ കയറ്റം കയറി പിന്നെ ഫ്രൈഡ് റൈസ് കഴിച്ചതുകൊണ്ട് എന്ത് കയറ്റം അവിടെ നിന്ന്. അയ്യോ പറയണ്ട. ഓ വയ്യ മക്കളെ, വയ്യ വയ്യ. ചില്ലറ കയറ്റില്ല പറഞ്ഞു. മോളിക്ക് പോകുന്നവർ വീഡിയോ എടുക്കൽ കുറഞ്ഞു തരും കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ട് പിടിച്ചാൽ അമർത്തലൊന്നും നടക്കില്ല. ഇനി ഫോണ് എപ്പോഴും എടുക്കൽ നടക്കില്ല. ഓൾറെഡി പ്രോബ്ലം ഒക്കെ ഉണ്ട്. അപ്പോൾ വരണോടത്ത് വെച്ച് കാണാൻ വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ കയറി കയറിയിട്ട് ഇവിടെ ഒരു വാർ മെമ്മോറിയൽ എത്തിയിട്ടുണ്ട് കണ്ടില്ലേ. എന്തിട്ടാ മാടും അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളതാണ് കണ്ടില്ലേ. അവിടെ കാണുന്ന കണ്ടോ, അതാണ് സെലാപാസം തോന്നുന്നുണ്ട്. അവിടെയൊക്കെ മലയുടെ മുകളിലൊക്കെ ചെറുതായിട്ട് ഐസൊക്കെ കാണുന്നുണ്ട്. അതാന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. നോക്കട്ടെ, സാറ് വരുന്നുണ്ട്, ഇനി സംസാരിക്കാൻ വരികയാണോ അറിയില്ല. അങ്ങനെയാണ് പരിപാടി.
India.
ആ
आइए आइए। बंद कर दो, बंद।
ആ ബന്ധനെ സീനാട്ടാ മക്കളെ. ഇപ്പോഴാണ് തരി പ്ലെയിൻ പോലെ കിട്ടിയത്. വേർത്ത് പിണ്ട് ഇത്ര തണവുള്ള സ്ഥലത്ത് വന്നിട്ട് വേർത്ത് ഒലിക്കുകയായി. ആലോചിച്ച് നോക്കി എങ്ങനത്തെ കയറ്റാ വന്നപ്പോ. ഇവിടുന്ന് ഇനി ഒരു കാര്യം കാണിച്ചു തരാട്ടോ നിങ്ങക്ക്.
ഇത് മാപ്പ് കാണണ്ടോ അറിയില്ല. ഇവിടുന്ന് ഇത്ര ദൂരം പോയി കഴിഞ്ഞാണ്ടല്ലോ പിന്നുള്ള വഴി നോക്കിയേ. ഇതെന്താ ചെറിയ പിള്ളേർ സ്കൂളിൽ വരച്ചിട്ടുള്ളതാ. ഇതേപോലെയാണ് വഴി. ഹേയ്. എന്താ പോണ ആൾക്കാർ പറഞ്ഞത് ഓൾട്ടിറ്റ്യൂഡിന് നല്ല പ്രശ്നം ഉണ്ടാവും, പിന്നെ കടകളുണ്ടാവില്ല പറഞ്ഞേ. മോളിക്ക് എത്തണം പറഞ്ഞ സേങ്കാന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എങ്ങനെ എത്താന്ന് നോക്കിക്കോ. അതിൻ്റെ ഉള്ളിൽ ഒന്നാമതിപ്പോൾ 11 മണി 11:30 ആറായി. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും എത്തില്ല പറഞ്ഞേ. അല്ലെങ്കിൽ പിന്നെ തിരിച്ചു പോയിട്ട് വേറെ നേരത്തെ ഒരു കടയിൽ ചായ കുടിക്കാൻ വേണ്ടി നടന്നു. അവിടെ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യേണ്ടി വരും. ആകെപ്പെട്ട അവസ്ഥ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നോക്കട്ടെ, കയറാൻ പറ്റുമോ നോക്കാം. അതുകൊണ്ട് വേറെ സാധ്യമില്ല. എന്തായാലും ഇറങ്ങിയില്ലേ. ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാലേ, അഷ്കർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അഷ്കർ പോയ ടൈമിൽ വലിയ ശല്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞാൽ അഷ്കർ ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞില്ലേ, റോട്ടിൽ മൊത്തം സ്നോയോ ഭയങ്കര സീനാവെന്ന് പറഞ്ഞേ. ടെൻ്റ് അടിച്ച് കിടക്കാനും പറ്റില്ല എന്ന് പറഞ്ഞ റോട്ടിലൊന്നും അത് നിലയ്ക്കാവെന്ന് പറഞ്ഞേ. അപ്പോൾ ഈ എയർമെൻറ്റ് കഴിഞ്ഞിട്ട് സേങ്കാന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ സേങ്കാന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇനി ആൾ താമസങ്ങളുണ്ടാവും, വില്ലേജുകളുണ്ടാവുമെന്ന് പറഞ്ഞേ. അപ്പോൾ അവിടേക്ക് എങ്ങനെ എത്തിക്കൊണ്ട് അവിടെ റെസ്റ്റ് എടുത്തിട്ട് പിറ്റേ ദിവസം കാലത്ത് നേരത്തെ കയറിയാലും സ്ഥലത്തേക്ക് എത്താൻ പറ്റുള്ളൂ പറഞ്ഞേ. അതും പണിയാന്ന് പറഞ്ഞേ. അതെന്ന് പറഞ്ഞാൽ ഐസ് നന്നായിട്ട് സ്നോ നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തള്ളിയിട്ട് നമ്മൾ ഡെയിലി ഇപ്പോൾ ഒരു കയറ്റം 30 കിലോമീറ്റർ കയറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്നോയും ഓൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ 10 കിലോമീറ്ററൊക്കെ പോകാനുള്ളൂ. ഭാഗം അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ലാണ്ടോന്ന് പറഞ്ഞേ. വണ്ടിക്കാരൊക്കെ ആകെ തളർത്തണം എല്ലാവരും പറഞ്ഞു പറഞ്ഞിട്ട്. അപ്പോൾ എന്നിട്ട് ഈ മൈൻഡ് ഒരാൾ പറഞ്ഞാൽ കുഴപ്പമില്ല പോട്ടെ എന്ന് വിചാരിക്കുക. ഇത് കാണുന്നവർ കാണുന്നവർ വന്നിട്ട് തന്നെ പറഞ്ഞോണ്ടിരിക്കുക, മാനസികമായി തളർത്തിക്കൊണ്ടിരിക്കുക തെണ്ടികൾ. പക്ഷേ ഇങ്ങനത്തെ കയറ്റം കയറുമ്പോൾ തന്നെ ഭയങ്കര സീനായി തുടങ്ങിയിട്ടുണ്ട് ശ്വാസത്തിന്. എന്തായാലും നോക്കട്ടെ, അടിയോടെ എത്തട്ടെ. എന്താ അവിടുന്ന് ഞാൻ ആൾക്ക് എന്താ പറയാ നോക്കട്ടെ. ഒന്ന് കയറി മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ബൈക്കാരോടൊക്കെ ചോദിക്കുക, പിന്നെ കണ്ട് നടക്കുള്ളൂ. സ്ഥലമൊക്കെ കണ്ടില്ലേ, സ്ഥലമൊക്കെ അടിപൊളിയാ. ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ആകെ വേർത്ത് ഉണ്ട പരിപാടി ഒട്ടിയിട്ട് ഗംഭീരമല്ല അവളാ. കണ്ടിട്ട് കാര്യമില്ല. ഇനിയുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മൂക്കിൻ്റെ സൈഡൊക്കെ ഇല്ലേ, മൂക്ക് ചീറ്റി ചീറ്റിട്ട് സൈഡൊക്കെ പൊട്ടും. അതാണ് ഏറ്റവും ചടങ്ങുണ്ടാവും ഇനി. അയ്യോ, ടൂറിസ്റ്റുകൾ ഉണ്ടാവാനും പോകുന്നുണ്ട് കേട്ടോ. ഇത് ടൂറിസ്റ്റ് അല്ല, ഉണ്ട് പുറത്തേനാവുണ്ട്. അയ്യോ അയ്യോ, ഒരു രക്ഷയില്ലാത്ത കയറ്റാട്ട മക്കളെ നോക്കിയേ, സീനാണ്. ഇന്ന് എവിടെയെങ്കിലൊക്കെ പെടുന്നു തോന്നുന്നുണ്ട്. ഇപ്പം എത്ര മണിയായി? 12:15 12:15 കഴിഞ്ഞിട്ടുണ്ട്.
തണവടിച്ചിട്ടേ ഇത്ര നേരം തള്ളി തള്ളിയിട്ട് ഫുള്ള് വേർത്തു. എന്നിട്ട് 5 മിനിറ്റ് ഇരുന്നപ്പോഴേക്കും ആകെ തണുത്ത് തുടങ്ങി. ഉള്ളിലിട്ടുള്ള മറ്റേതില്ലേ, എന്തിട്ടെന്ന് പറയുക, മറന്നൂലോ. ആ സാധനം പേര് മറന്നു. അങ്ങനെ അത് മൊത്തം വേർത്തപ്പോഴേ ഇരിക്കാൻ വേണ്ടിയുള്ള ഒരുത്തിലും നിൽക്കുമ്പോഴൊക്കെ ജാതി തണവ് കയറുക ഇത് പുറത്തുനിന്നൊക്കെ തണവടിക്കണേ, ഉള്ളിൽ മൊത്തം നനഞ്ഞു കിടക്കണേ. കിട്ടി പണി. വേഗം എവിടെയെങ്കിലും പോയിട്ട് സ്റ്റേ പിടിക്കാൻ നോക്കണം. ഇവിടെ 2 ടേൺ കഴിഞ്ഞാൽ ഇതിൽ കണ്ടില്ലേ, ഇതിൽ ഇവിടെ ഈ ടേൺ കഴിഞ്ഞിട്ട് ഇവിടെ എത്തുമ്പോൾ ഒരു കട കാണിക്കുന്നുണ്ട്. അത് കട എന്തിട്ടാണെന്ന് അറിയില്ല, ഇല്ലെങ്കിലും അവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിച്ച് കിടക്കല്ലാണ്ട് വേറെ പാകില്ല. ഇന്നല്ലാണ്ട് പോയി കഴിഞ്ഞാൽ പെടും. ഒരു 2 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തണുവ തുടങ്ങും. അപ്പോൾ പിന്നെ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല ഉണ്ടാവും. അതിന് ഇന്ന് കിടന്നിട്ട് നാളെ കാലത്ത് കുറച്ച് നേരത്തെ പോയി. ഇന്ന് അവിടുന്ന് ഭക്ഷണം കഴിച്ച് നേരെ നേരെ വഴിയിൽ ഉറങ്ങാതുണ്ടായത്. അല്ലെങ്കിൽ കുറച്ചും കൂടി പകുതിയെങ്കിലും എവിടെയെങ്കിലും എത്താറുന്നു. ഇപ്പോൾ നടക്കില്ല. നോക്കട്ടെ എന്തായാലും. ഗംഭീര കയറ്റാ, ഒരു രക്ഷയില്ല. അടിയിൽ മണ്ടം പുഴയൊക്കെ കൂട്ടിട്ടോ കാണാണ്ടാ കാണണ്ടാവില്ല. അങ്ങനെ നമ്മ വന്ന് കയറിയ കയറ്റം നോക്കി ഇതേപോലത്തെ കയറ്റാട്ടാ. ഇതിപ്പോൾ രണ്ടാമത്തെ കയറ്റാണ്ടായിട്ടുള്ള കേട്ടോ. ഇപ്പോഴും ഇതേപോലെ കുന്ന് കണക്കിനുണ്ട്. ഈ പ്രാണി അങ്ങോട്ട് മറ്റേ കടിക്കണത് കേട്ടോ മേത്തൊക്കെ തോന്നുന്നുണ്ട്, അറിയില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ കടിച്ചു കൊന്നും അറിയാം. ഇവിടുന്ന് ഈ ടേണിഞ്ഞ് അവസാനം എത്തുമ്പോൾ വേറെ ടേൺ വരും. ആ ടേണിൻ്റെ അവിടെ ഒരു ഹോട്ടൽ കണ്ടു, അവിടെ പോയിട്ട് സ്റ്റേ അടിക്കാൻ വിചാരിച്ചിട്ടാ. അല്ലാണ്ട് നടക്കില്ല മക്കളെ. ഇതിൻ്റെ ഊപ്പാടിളകി കണ്ടോ, 1:29. എന്തൊക്കെ കടിക്കണ്ട ഇവിടെ. ഇവിടുന്ന് പോയി സാധനം കൊണ്ടിട്ട് മറ്റേ ഈച്ച പോലെ സാധനം പറഞ്ഞില്ലേ കടിക്കണത്, അതാണ് തോന്നുന്നുണ്ട്. ഇവിടെ പെടപ്പം വ്യൂ പോയിന്റ് ആട്ടാ കണ്ടില്ലേ. അങ്ങനെ പോയി പോവാ നോക്കട്ടെ. കയറ്റം തീരുന്നില്ല മക്കളെ, ഒരു രക്ഷയില്ലാത്ത കയറ്റാ. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴേ ഇവിടെ ഒരു കട കിട്ടി. കടയിൽ നോക്കിയപ്പോൾ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ടാ. അയ്യോ അയ്യ, ഒരു യാക്ക് നടന്നു നോക്കി കൂടെ കണ്ടാ. പക്ഷെ അത്രയ്ക്കാണ്ട് ഗുമ്മില്ല ഇതിനാണേ. അങ്ങനെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആള് ചപ്പാത്തി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാം. പിന്നെ എന്തുട്ടാ റൈസും പോർക്കൊക്കെ 250 300 റുപ്യ പറഞ്ഞു. വേണ്ട പറഞ്ഞു. ചിക്കനും സെയിം റേറ്റ്, അപ്പോൾ വേണ്ട പറഞ്ഞു. വരുന്നത് എന്തിനാ പോർക്കൊക്കെ കുറേ ചിക്കനൊക്കെ കുറേ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ആളേ കറികൾ മാറ്റാം, വെജിറ്റേറിയൻ പിടിക്കുക അത് നല്ലത്. എന്തോരം നോൺ വെജ് പറഞ്ഞിരുന്നിട്ട് വയ്യാണ്ടായിട്ട് നോൺ വെജ് കഴിച്ചിട്ട് ഇനിയിപ്പോൾ വേറെ പിടിക്കാം. നമുക്ക് വേണമെങ്കിൽ ദാൽക്കറി തന്നെ ഉണ്ടാവുള്ളൂ അതിൻ്റെ ഒപ്പം. എന്തായാലും നോക്കട്ടെ. അങ്ങനെ ചപ്പാത്തി ദാൽക്കറിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് കൂട്ടിയിട്ട് പെടപെടക്കാൻ വിചാരിച്ച് നോക്കി. ഒരു ഓംലേറ്റും പറഞ്ഞിട്ടുണ്ട്. ഓംലേറ്റ് പിന്നെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, ഇപ്പോൾ നല്ല ചപ്പാത്തി, ദാൽക്കറി, കോളിഫ്ലവർ, പിന്നെ എന്നിട്ട് ക്യാബേജ് ഉണ്ട്, പിന്നെ ചമ്മന്തിയൊക്കെ ഉണ്ട്. അപ്പം ശരി മക്കളെ, സൗണ്ടൊക്കെ പോയി തുടങ്ങി. അങ്ങനെ നമ്മൾ ഇങ്ങനത്തെ ഒരു വലിയൊരു ടേണിങ്ങിലെത്തി കണ്ടില്ലേ, വലിയ ടേണിങ്. ഹായ്, ഗംഭീര ടേണിങ്. അത് നോക്കിയേ, ഫുൾ ടൂറിസ്റ്റുകൾ അഞ്ചല്ലോ കേട്ടോ. അങ്ങനെ ഈ ടേണിലെത്തിയപ്പോൾ ഞാനിവിടെ ഒരു ഗ്യാപ്പും അപ്പുറത്തൊരു ഗ്യാപ്പുണ്ട്. പിന്നെ അത് മാത്രമല്ല അടിയിൽ നിന്ന് പറഞ്ഞിട്ട് നടന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞ് 2-3 ടേണിങ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ഒരു സെൻട്രലിൽ ഇങ്ങനെ ഷോപ്പ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ടെൻ്റ് അടിക്കും പിന്നെ പണിയാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ എൻ്റെ മൈൻഡിൽ ഇവിടെ എത്തിയിട്ട് ഇവരോട് ചോദിക്കാന്നുള്ള മൈൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഇവിടെ എത്തി ഇവരോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇവിടെ എവിടെയെങ്കിലും കിടക്കാൻ സ്ഥലം കിട്ടുമോ ചോദിച്ചു. പറഞ്ഞു, ഇവർ പറഞ്ഞു അവിടെ അല്ലെങ്കിൽ ഇവിടെ പറ്റില്ല പറഞ്ഞു, ഇവിടെ വണ്ടി എടുക്കുന്നുണ്ട് അവിടെ അടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒന്ന് കൂടി ചോദിച്ചു നോക്കി. അപ്പോൾ അവർ പറഞ്ഞു ടെൻ്റ് അടിക്കണ പുറത്ത് നല്ല തണവാവും. എന്താ വെച്ചാലേ ആ മലയുടെ മുകളിലൊക്കെ നോക്കി, അതിന് മുകളിലൊക്കെ ഐസ കണ്ട അവിടെ ഐസ. അപ്പോൾ അവർ പറഞ്ഞു നല്ല തണവാവും, ആ കട 7 മണിക്ക് അടയ്ക്കും, അപ്പോൾ അടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ സൈഡിൽ എവിടെയെങ്കിലും കിടന്നാൽ മതി എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു ഓക്കെ, അപ്പോൾ ടെൻ്റ് എടുക്കണ്ടല്ലോ, സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ട് നേരെ പോച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കാം, വേറെ ഭാഗമില്ല. കണ്ടില്ലേ നോക്കി ആ മുകളിലൊക്കെ മഞ്ഞൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് അവിടെയൊക്കെ. അങ്ങനെ സെറ്റായി കാര്യങ്ങളൊക്കെ. നമ്മളിന്ന് ടെൻ്റ് അടിച്ചുള്ളത് ഈ കടയുടെ സൈഡിലാട്ടോ നോക്കി. ഇത് നേരെ റോഡാണ് ഫ്രണ്ടിൽ. റോഡ് എന്ന് പറഞ്ഞാൽ ഒന്നും കാണാനില്ല. കുറച്ച് നേരം വൈകി ടെൻ്റ് അടിക്കുക, കാരണം പെട്ടു പോസ്റ്റായി. കണ്ടില്ലേ ഇങ്ങനെ അടിച്ചുള്ളത്. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ കണ്ടില്ലേ. ഇത് മെയിൻ ഹൈവേ ആട്ടത് തവാങ് പോണ വഴിയിൽ. അങ്ങനെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചോറും മറ്റേ എന്ത് താലി മാഗി മാത്രമുള്ളൂ. അപ്പോൾ നേരത്തെ ഇത് കഴിച്ചിട്ടുണ്ടേ മതിയായി. നേരത്തെ ചപ്പാത്തി കഴിച്ചിട്ട് റെഡി ആയതാ. അങ്ങനെ നല്ല മാഗിയൊക്കെ പറഞ്ഞിട്ട് മാഗി വന്നിട്ട് മാഗി കഴിക്കാൻ, മാഗി കഴിക്കട്ടെ, മാഗി ഹായ് മാഗി കഴിക്കാൻ പോയി കിടന്നുറങ്ങാം. ഫോണും കൂടി ചാർജ് ചെയ്യാൻ.